Adimaly ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരുടെ കലോത്സവം നിറക്കൂട്ട് 2025 മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu Rajesh flag off ചെയ്തു. കുട്ടികളുടെ കലാ കായിക പരിപാടികളും സമാപന സമ്മേളനവും സമ്മാനദാനവും നടന്നു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരുടെ കലോത്സവം നിറക്കൂട്ട് 2025 സംഘടിപ്പിച്ചു. മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലെയും കലോത്സവത്തിൽ നിന്നും വിജയികളായ കുട്ടികളാണ് പങ്കെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu Rajesh flag off ചെയ്തു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിറക്കൂട്ട് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള അഞ്ച് പഞ്ചായത്തിലെയും കലോത്സവം നടന്ന് അവിടെ നിന്നും വിജയികളായിട്ടുള്ള മത്സരാർത്ഥികളാണ് ഇന്നിവിടെ മത്സരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഫ്ലാഗ് ഓഫ്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ കൃഷ്ണമൂർത്തി, മിനി ലാലു, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവത്തിൽ കുട്ടികളുടെ കലാകായിക പരിപാടികൾ നടന്നു. ഉച്ചയ്ക്ക് ശേഷം സമാപന സമ്മേളനവും സമ്മാനദാനവും നടന്നു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി, ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ്, അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.